നമസ്കാരം. Kottayam jismol അടുത്ത പുതിയ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇപ്പോ ഇന്നലെ വന്ന ഒരു വാർത്ത മറ്റൊന്നുമല്ല, ഈ അമ്മാവൻ, അതായത് നമ്മുടെ അമ്മായിയപ്പൻ, കണ്ണിലുണ്ണി ഉണ്ണിയായ അല്ലെങ്കിൽ jismol എ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യ ചെയ്തിരുന്നു എന്നൊക്കെ പറയപ്പെട്ടിരുന്ന നമ്മുടെ അമ്മാവന്റെ ഒരു വോയിസ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതായത് സ്വന്തം മകൾക്ക് അയച്ച വോയിസ് ആണ്. അതായത് ഇവിടെ ഉടനെ ഒരു ആത്മഹത്യ നടക്കും, ഈ പറയുന്ന jismolഉം കുട്ടികളും ഉടനെ ആത്മഹത്യ നടക്കും. ഈ പറയുന്ന എന്താണ്, ഈ jismol ആത്മഹത്യ ചെയ്യുന്ന തലേ ദിവസമാണ് ഈ വോയിസ്. അതിനെക്കുറിച്ചൊക്കെ ഇവര് പിന്നീട് അത് മാച്ച് ആണോ ഇങ്ങേരത സൗണ്ട് ആണോ എന്നൊക്കെ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പരിശോധന നടത്തുന്നു എന്ന് പറഞ്ഞുള്ള ഒരു വാർത്തയാണ്. ഇവിടെ എനിക്ക് വീണ്ടും സംശയങ്ങളാണ്. അതായത് ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്ന് വളരെ വളരെ വലിയൊരു സംശയം എനിക്ക് ഇപ്പോഴുണ്ട്. കാരണം ഇത് ഇവര് ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ, ഇതൊരു ആത്മഹത്യയാണ് ആത്മഹത്യയാണ് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരാക്കം കൂട്ടാൻ വേണ്ടിയിട്ട് ഇവർ വീണ്ടും ഒരു വോയിസും കൂടി എടുത്ത് തരയാണ്. അപ്പോ ഇവിടെ നമ്മള് യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മൾ വഴിമാറുമോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. കാരണം ഇവിടെ പോലീസുകാർ പറയുന്ന എന്താണ്, ഈ ആത്മഹത്യ നടത്തും നടക്കും, ഇവിടെ ഉടനെ ഒരു കൂട്ട ആത്മഹത്യ നടക്കും എന്ന് ഈ അമ്മാവൻ എന്ത് ചെയ്തു, മകൾക്ക് അയച്ച വോയിസ് കാണുന്നു, അമ്മാവനെ പിടിച്ചു വരട്ടുന്നു, ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി ചുമത്തി എന്ത് ചെയ്യുക, കുറച്ചു കാലം ഉള്ളയിൽ ഇടുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മറ്റൊരു രീതി ചിന്തിച്ചു നോക്ക്, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ്. ചിന്തിച്ചു നോക്ക്, ഇതിനൊരു ഇതിനൊരു ഈ കൊലപാതകത്തെ ഒരു ആത്മഹത്യയായിട്ട് ഇവർ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ഈ ഒരു വോയിസ് അവര് പുറത്ത് വിടും. മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു വോയിസ് പുറത്തു വിട്ടാലും അങ്ങനെ എന്തൊരു കുറെ ആൾക്കാർ വന്ന് അങ്ങനെ തെറി വിളിക്കും, അമ്മാവൻ ഇങ്ങനെയായിരുന്നു മറ്റവനെന്ന്. പക്ഷെ അവിടെ യഥാർത്ഥ്യം യാഥാർത്ഥ്യം മറച്ചു വെക്കുകയാണോ എന്നുള്ള സംശയം എനിക്കുണ്ട്. എന്തായാലും ആ ഒരു വാർത്ത നമുക്ക് ആദ്യം കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, കോട്ടയത്ത് നിന്നൊരു വാർത്ത വരുന്നു. കോട്ടയത്ത് പേരൂരിൽ അമ്മയും പെൺകുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി മരിച്ചതിൽ പ്രതിയായ ഭർത്തൃപിതാവ് ജോസഫിന്റെ ശബ്ദ പരിശോധന ഇന്ന് നടത്തും. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പരിശോധന. jismolെ ആത്മഹത്യയിലേക്ക് നയിച്ചതിൽ ജോസഫിന് പങ്കുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജോസഫിന്റെ ശബ്ദ സന്ദേശത്തിലെ വിവരങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. വീട്ടിൽ ഉടൻ ഒരു കൂട്ട ആത്മഹത്യയുണ്ടാകുമെന്ന് യു കെയിലുള്ള മകൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു. അതിന് jismol തയ്യാറാണെന്നും മകളോട് ജോസഫ് പറഞ്ഞു. അഞ്ജന അനിൽകുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന,
കേട്ടോ, ഇവിടെ ഒരു പെട്ടെന്നൊരു കൂട്ട ആത്മഹത്യ നടത്തും എന്ന് സ്വന്തം മകളോട് വിളിച്ചു പറഞ്ഞു എന്നും അതുപോലെ അതിന് jismol തയ്യാറാണ്, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി jismol തയ്യാറായി ഇരിക്കുകയാണ്, വേറെ ആരുടെ നിർബന്ധമല്ല. അത് നിങ്ങൾ കേൾക്കണം, ഇത് വൃത്തിയായിട്ട് കേൾക്കണം. മറ്റാരുടെയും നിർബന്ധമല്ല, jismol ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തയ്യാറായി ഇരിക്കുന്നു എന്നാണ് ഈ പുള്ളിയുടെ വോയിസ് എന്നാ പറയുന്നത്. ഇതാണ് അവരുടെ ഏറ്റവും വലിയ മെയിൻ തെളിവായിട്ട് അവർ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നത്. അടുത്തത്
പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ അഞ്ജന?
Good morning Arunkumar. Kottayam പേരൂരിൽ അമ്മയും പെൺകുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ ഭർത്തൃപിതാവ് ജോസഫിന്റെ ശബ്ദ പരിശോധനയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലാണ് പരിശോധന. ആദ്യഘട്ടത്തിൽ ഈ പ്രതിപട്ടികയിൽ ഇല്ലാതിരുന്ന ഒരാളാണ് ഭർത്തൃപിതാവായ ജോസഫ്. എന്നാൽ ഈ ഒരു ഓഡിയോ സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജോസഫ് പ്രതിപട്ടികയിൽ എത്തിയിരിക്കുന്നതും അറസ്റ്റിലായതും ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നതും. ഇന്നിപ്പോൾ ജോസഫിനെ മാത്രമാണ് തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ശബ്ദ സന്ദേശത്തിനൊപ്പം തന്നെ ജോസഫിന്റെ ഓഡിയോ സാമ്പിളുകൾ കൂടി എടുത്തതിന് ശേഷം ഇത് ക്രോസ് മാച്ച് ചെയ്യുന്നു എന്നാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ജോസഫ് അയച്ച ഓഡിയോ സന്ദേശത്തിലെ നിർണായക വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഏപ്രിൽ പതിനഞ്ചിന് രാവിലെ പത്ത് അമ്പത്തിനാലിന് യു കെയിലുള്ള മകൾക്ക് അയച്ച ഓഡിയോ സന്ദേശത്തിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏപ്രിൽ പതിനഞ്ചിന്
ഏപ്രിൽ പതിനാലിന് പത്ത് അമ്പത്തഞ്ചിന് അയച്ച ഓഡിയോ സന്ദേശത്തിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ ഉടായ്പട്ടാ തോന്നുന്നത്. ഇതൊക്കെ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഏതോ ഒരു വോയിസ് അയച്ചതായിട്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? അത് ഞാൻ പറയാം, അത് ഇത് മുഴുവനും കേട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഉച്ചയോടുകൂടിയാണ് jismol ഉം മക്കളും മരിക്കുന്നത്. ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത് തന്റെ വീട്ടിൽ ഉടൻ ഒരു കൂട്ട ആത്മഹത്യ ഉണ്ടാകും, അതിന് jismol തയ്യാറാണ് എന്നാണ്. ആദ്യം മുതൽ തന്നെ jismol ഉടെ കുടുംബം പ്രതികൾ എന്ന് പറയുന്നത് ജിമ്മിയെയും ജിമ്മിയുടെ മാതാവിനെയും സഹോദരിയുമാണ്. ഈ സഹോദരിക്ക് അയച്ച ഓഡിയോ സന്ദേശമാണിത്.
ശരി
ജോസഫിന്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ആ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്ത ആത്മഹത്യ എന്റെ മകന്റെ കുടുംബത്തായിരിക്കും. എന്റെ കുടുംബം കലക്കി നശിപ്പിച്ചു, ഇനി ഇതെങ്കിലും തീർക്കരുത് എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അതിനെല്ലാവരും എന്നെ സഹായിക്കും, അതിനൊരുക്കും ഒരുക്കുന്നുണ്ടെന്നറിയാം. ചിലപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ അവിടെ ആത്മഹത്യയായിരിക്കും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്. ഇന്നലെ തന്നെ ആത്മഹത്യക്ക് പോകാൻ തയ്യാറാണ്. ഇനി jismol ഓട് പറയാനൊന്നുമില്ല. ഇങ്ങനെയാണ് ഈ ഓഡിയോ സന്ദേശത്തിന്റെ ഒരു ഭാഗമുള്ളത്.
ശരി ശരി
ദീർഘമായ ഒരു ഓഡിയോ സന്ദേശമാണ്. ഈ ഓഡിയോ സന്ദേശം തന്നെയാണ് ഇപ്പോൾ നിർണായക തെളിവുമായിരിക്കുന്നത്.
ശരി അഞ്ജന അഞ്ജനയാണ് കോട്ടയത്ത് നിന്നും ചേർന്നത്.
നിങ്ങൾ കേട്ടല്ലോ, ഈ അവർ പറയുന്നത് എന്താണ്? അതായത് ഇവിടെ ഇപ്പൊ എന്റെ മകന്റെ വീട്ടില് ഉടനെ ഒരു കൂട്ട ആത്മഹത്യ നടന്നു. ആ പിന്നീട് ഇന്നലെ അവൾ ആത്മഹത്യക്ക് വേണ്ടി തയ്യാറാണ്, ഇന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവൻ ആത്മഹത്യ ഇവൾ ആത്മഹത്യ ചെയ്യും എന്നൊക്കെയാണ് ഈ പറയുന്നത്. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് ഞാൻ ഇത് വിശ്വസിക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന jismol ആത്മഹത്യ ചെയ്തതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ വിഷ്വൽ കിട്ടണം. ഇന്നാള് ഈ ഇവർ പുറത്തുവിട്ട വിഷ്വൽ വിഷ്വല് വളരെ കൃത്യമായിട്ട് കാണാം. ആദ്യം ഒരു ഫോട്ടോ പുറത്തുവിട്ടു. ആ ഫോട്ടോ തന്നെ എഡിറ്റിംഗ് ആണെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ ഒരു ഈ പറയുന്ന എന്താ ഒരു കങ്കാരു ബെൽറ്റ് ഒക്കെ അതിനെ ധരിച്ച് ധരിച്ചിരിക്കുന്നതായിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഇട്ടതുപോലെ തോന്നും. അതുപോലെ പിന്നെ ഒരു വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോയിൽ ഒരു കൊച്ചേ ഉള്ളൂ, നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കൊച്ചേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്തൊക്കെ ഉടായ്പകൾ പറഞ്ഞാലും എന്തൊക്കെ വോയിസുകൾ ഇവിടെ ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പറഞ്ഞാലും ജനം അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഈ പറയുന്ന ജെന്യുവൻ ആയിട്ടുള്ള ഈ jismol ഉം രണ്ട് കുട്ടികളും വണ്ടി ഓട്ടിച്ചു പോകുന്ന പിന്നീട് എന്താണ് സി സി ടി വി ദൃശ്യങ്ങൾ. അത് ഒരു സി സി ടി വി ദൃശ്യം മാത്രം പോരാ, ഒരു പത്ത് പതിനൊന്ന് സി സി ടി വികളുണ്ട്. അതിന്റെ എല്ലാത്തിന്റെയും ദൃശ്യം പോട്ടെ, ഒരു നാലെണ്ണത്തിന്റെയെങ്കിലും ദൃശ്യം കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചാൽ മാത്രമേ ജനങ്ങൾ ഇത് വിശ്വസിക്കാൻ പാടുള്ളൂ. ഇതിപ്പോ ജനങ്ങളുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പോലീസ് നടത്തുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ആത്മഹത്യയായിട്ട് വരുത്തി തീർക്കണം. അപ്പൊ ആത്മഹത്യയായിട്ട് വരുത്തി തീർക്കണമെന്ന് ഇത് മുമ്പ് ഇങ്ങനെ ഒരു വോയിസ് അയച്ചിട്ടുണ്ട്. ഒരു ഈ ഈ കളവൻ അല്ലെങ്കിൽ ഈ അമ്മാവൻ എന്ത് ചെയ്തു, സ്വന്തം മകൾക്ക് ഒരു വോയിസ് അയച്ചു. അതായത് ഇവിടെ അങ്ങനെ അയച്ചു, ഇവിടെ ഇന്നലെയും ആത്മഹത്യക്ക് ശ്രമിച്ചു, ഇന്ന് ഉടനെ ഒരു ആത്മഹത്യ കാണും, ഞാൻ തിരിച്ചു പോകുമ്പോൾ രണ്ട് കുട്ടികൾ ആ കൂട്ട ആത്മഹത്യ ഉണ്ടാവും എന്നൊക്കെ ഈ കളവൻ അങ്ങനെ പറയുന്നെങ്കിൽ നമ്മളെ നമ്മളവർ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇത് മറ്റൊന്നുമല്ല, ഇതൊരു ആത്മഹത്യയാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഈ അമ്മാവനെയും ആ ജിമ്മീനെയും പിടിച്ചെന്ത് ചെയ്തു, ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജയിലിലിടുക. എത്ര കാലം, എത്ര ആഴ്ച, അവർ ഒരാഴ്ച ആകുമ്പോൾ അവരെന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ജാമ്യം കിട്ടി അവര് പുറത്താം. ഇതിനു വേണ്ടിയിട്ടാണോ കളിക്കുന്നത് എന്ന് വളരെ ശക്തമായിട്ട് ഞാൻ സംശയിക്കുന്നു. ഈ വോയിസ് എന്ന് പറയുന്ന ഇതും മാനിപ്പുലേറ്റഡ് ആണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഈ ഈ ഇങ്ങനെ ഒരു വോയിസ് വരുമ്പോൾ മറ്റുള്ള എല്ലാവരും ഇതൊരു പിന്നീട് ഈ പറയുന്ന എന്താണ് ഒരു കൊലപാതകമല്ല, ഒരു ആത്മഹത്യയായിട്ട് എല്ലാവരും വിചാരിച്ചു കൊള്ളും എന്നൊരു എന്നൊരു ചിന്ത അവർക്കാണ്. അതുകൊണ്ടൊക്കെ ഇത് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വോയിസ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ പറഞ്ഞത്, ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് വിശ്വാസം വരണമെങ്കിൽ, എനിക്കിത് ജെന്യുവൻ വിശ്വാസം വരണമെങ്കിൽ ഈ പറയുന്ന ജിസ്മോളും ഈ രണ്ട് കുട്ടികളും വണ്ടി ഓട്ടിച്ചു പോയത്, ഈ രണ്ട് കുട്ടികളെ എങ്ങനെ കൊണ്ട് അവിടെ കൊണ്ട് പിന്നീട് ഈ ആറ്റിൽ കൊണ്ട് എറിഞ്ഞു ഏ എന്നുള്ളതിന് വ്യക്തമായിട്ട് തെളിവ് വേണം. തെളിവ് കിട്ടാൻ വളരെ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം പത്തും പതിനൊന്നും സി സി ടി വി ദൃശ്യങ്ങൾ ഈ പറയുന്ന ഒരു മൂന്ന് കിലോമീറ്ററിനകത്ത് പത്തും പതിമൂന്ന് പത്തും പതിനൊന്ന് സി സി ടി വി ദൃശ്യങ്ങൾ വളരെ കൃത്യമായിട്ടുണ്ട്. അതിലേതെങ്കിലും രണ്ടാം മൂന്ന് സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ തന്നാൽ മാത്രമേ ഞാനിത് എനിക്കിത് ദഹിക്കത്തുള്ളൂ. ഉള്ള കാര്യം പറയാമല്ലോ, ഞാനിത് ഈ ഈ jismol എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഒരു തെളിവൊന്നുമില്ല. ഈ പറയുന്ന നീ കറുത്തിരിക്കുന്നെന്നോ മറ്റെന്നോ പറഞ്ഞാൽ ഉടനെ പോയി ഓടിപ്പോയി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസവും പിന്നെ ഈ പറഞ്ഞ മനക്കരുത്തൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു പെണ്ണൊന്നുമല്ല jismol. മനസ്സിലായോ? ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പറും മറ്റതും മറിച്ചതും വക്കീലൊക്കെ ആയ വളരെ ബോൾഡായിട്ടുള്ള മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്തു മുൻകൈ മുന്നിൽ നിന്നുകൊണ്ട് പരിഹരിച്ചു കൊടുക്കുന്ന ഒരു വളരെ ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു, ഒരു സ്ത്രീയായിരുന്നു ഈ പറയുന്ന jismol. അവര് ഈ പറയുന്ന കറുപ്പായി കറുത്തിരിക്കുന്ന തേങ്ങ വാങ്ങുന്ന ഈ ചെറിയ കാര്യങ്ങൾക്ക് സ്വന്തം രണ്ട് പൊടി കുട്ടികളെയും കൂടി കൊണ്ടുവന്ന് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് വിശ്വസിക്കാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെയൊക്കെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് വരുന്ന വാർത്തകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നമ്മൾ ഞാൻ ഇപ്പോഴും പറയുന്നു, വീഡിയോ വരട്ടെ. ഇന്ന് ലാസ്റ്റ് വന്ന വീഡിയോയിൽ അതിൽ ഒരു മോള് മാത്രമേ ഉള്ളൂ. അത് പണ്ടെങ്ങോ ഓടിച്ചു പോയ അതിനെ എഡിറ്റ് ചെയ്ത് ഡേറ്റ് മാറ്റി കൊണ്ടുവന്നതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിന് കൃത്യമായിട്ട് പോലീസ് തന്നെ ഇതിനൊരു ക്ലാരിറ്റി വരുത്തണം. ഈ ഒരു ഉടായ്പ വേലകളൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല. ഇത് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന ജിസ്മോളും രണ്ട് കുട്ടികളും ആ പിന്നീട് ഈ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് പോയ സി സി ടി വി ദൃശ്യം, അത് ഒന്ന് പോരാ, ഒരു മൂന്നാലിടത്തെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കൺവിൻസിംഗ് ആയിട്ട് നിങ്ങൾ പുറത്തു വിട്ടല്ലാതെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ്.